ഓക്കെ, ഈ ക്യൂബ് എന്ന് പറഞ്ഞാൽ ഈ ക്യൂബിന്റെ പ്രത്യേകത പറഞ്ഞാൽ എല്ലാ വീട്ടിലും ഈ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ടോയാണ്. ചിലവരിത് കുറച്ച് സെക്കൻഡുകൾ കൊണ്ട് സോൾവ് ചെയ്യും, ചിലവരൊരു 10-20 മിനിറ്റ് കൊണ്ട് സോൾവ് ചെയ്യും, ചിലവർ ആഴ്ചകളെടുത്താലും സോൾവ് ചെയ്യത്തില്ല, ചിലവരിത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പോകും. സോൾവ് അറിയാമോ?
അറിയത്തില്ല.
അറിയത്തില്ല. പഠിക്കണമെന്ന് താല്പര്യമുണ്ടോ?
ആ, ഉണ്ട്.
ഇന്ന് നമുക്ക് അതിന്റെ തന്നെ ഒരു ഇമാജിനേഷൻ കൊണ്ട് ഈ ക്യൂബ് ഒന്ന് സോൾവ് ചെയ്യാൻ ശ്രമിക്കാമെന്ന് ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇമാജിനേഷൻ ആണ്. ഇത് എത്രത്തോളം വിചാരിക്കുന്നോ എത്രത്തോളമായിരിക്കും ഇതിന്റെ ഒരു പവർ നമുക്ക് കിട്ടുക. ഓക്കെ ആണോ? ഈ രണ്ട് കൈ ഞാൻ ഈ ക്യൂബ് തന്നതിന് ശേഷം പിന്നെ അനക്കരുത്, ക്യൂബ് അനക്കാതെ തന്നെ പിടിക്കുക. ഇങ്ങനെ നോർമലായിട്ട് അങ്ങ് പിടിച്ചാൽ മതി, ക്യൂബ് അനക്കരുത്. ഓക്കെ, പിന്നീട് അതിങ്ങനെ തന്നെത്താൻ സോൾവ് ആയിട്ട് മനസ്സിൽ വിചാരിക്കും. ഞാൻ തന്നതിന് ശേഷം. ഓക്കെ, എല്ലാവരും ഒന്ന് ആദ്യം കാണിക്കുകയാണ് സോൾവ് ആണെന്നുള്ള കാര്യം. ഓക്കെ, ഇച്ചിരി ഇങ്ങോട്ട്. ഓക്കെ, കണ്ടല്ലോ അല്ലേ? ഓക്കെ, കൈ ബാക്കിയിട്ട് ഞാൻ ക്യൂബ് തരുമ്പോൾ അനക്കാതെ പിടിക്കുക. ഓക്കെ, അനക്കരുത്. ഓക്കെ, ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ചു നിൽക്കുക. ആ ക്യൂബ് ഇരുന്ന് തന്നെത്താൻ സോൾവ് ആകുന്നിട്ട് മനസ്സിൽ വിചാരിക്കുക. ആഗ്രഹം ഉണ്ടെന്നല്ലേ പറഞ്ഞത്? അപ്പൊ എന്തായാലും അങ്ങനെ അനക്കണ്ട, എന്തായാലും ഒന്ന് മനസ്സിൽ ഞാൻ പറഞ്ഞു ഇമാജിനേഷൻ ആണ് കേട്ടോ. കൊണ്ടുവരുന്നുണ്ടോ മനസ്സിൽ? തന്നെത്താൻ ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു തിരിഞ്ഞു മറിഞ്ഞു തിരിഞ്ഞു മറിഞ്ഞു തിരിഞ്ഞു മറിഞ്ഞു വിത്തിൻ സെക്കൻഡ് കൊണ്ട് അത് സോൾവ് ചെയ്യാൻ പോവാം. നമ്മൾ പതുക്കെ ആ ക്യൂബ് ഒന്ന് എടുക്കും, പതുക്കെ എടുക്കോ, പറയുന്ന എടുത്തോ, പതുക്കെ എടുക്കണേ. ആ എടുത്തു കൊണ്ടുവന്നു. ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അതാണ് ഞാൻ പറഞ്ഞത്, ഇമാജിനേഷൻ ആണല്ലോ. ചിലപ്പോ സക്സസ് ആവണമെന്നില്ല, എനിക്കറിയില്ല. എടുത്തു നോക്കാം. Solid cube. Thank you. Okay, ആഗ്രഹം.